ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എവിടെയുള്ള? ഏ?
ലിജ്ജ.
ലിജല്ല, ജില്ലാ ആശുപത്രി.
ജില്ലാ.
ഞങ്ങൾ 8 മണിക്ക് വരാൻ പറഞ്ഞു കേട്ടോ, വൈകിപ്പോയി. രാവിലെ അവിടെ അല്ല, രാവിലെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങളോട് 8 മണിക്ക് എത്താൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ 10 മണിക്ക് എത്തി. ഭയങ്കര കറക്റ്റാണ്, പക്ഷെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. എല്ലാവരും കാപ്പി കുടിച്ചോ ചോദിച്ചു?
എല്ലാവർക്കും.
നീ കുടിച്ചോ? എന്താ കഴിച്ചേ?
എന്തായാലും.
പറ. ഏ? തൊപ്പിയോ? ഗീ റോസ്റ്റ് കഴിക്കാനാ തൊപ്പി എന്ന് പറഞ്ഞ. എന്റെ പൊന്നു ദൈവമേ. ഇനി ഇവിടുന്ന് എപ്പോഴും ഇറങ്ങാന്നറിയൂല. അപ്പോൾ ഇറങ്ങിയിട്ട് കാണാം. അതുവരേക്കും ബ്രേക്കോ? ബൈ.
ബൈ.
എല്ലാവരും
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ചെയ്യണം.
ചെയ്തേ പറ്റുള്ളൂ അല്ലേ? Okay, bye.
Bye.
Bye.